ഉപനിഷദ് കഥകൾ. ദിവ്യഭൂതത്തെക്കണ്ട ദേവന്മാർ. പണ്ട് ദേവന്മാരും അസുരന്മാരും തമ്മിൽ ഒരു യുദ്ധമുണ്ടായി. 14 ലോകങ്ങളും ഞെട്ടിവിറച്ച ഘോരയുദ്ധം. ഇരുവശത്തും ഭയങ്കര നാശനഷ്ടങ്ങളുണ്ടായിക്കൊണ്ടിരുന്നു. ദേവന്മാരും അസുരന്മാരും മനുഷ്യരെ പോലെ സാധാരണക്കാരല്ല. അവർക്ക് ദിവ്യശക്തികളും അത്ഭുത സിദ്ധികളുമുണ്ട്. അസാമാന്യരായ വൻ ശക്തികൾ തമ്മിൽ യുദ്ധമുണ്ടായാൽ അതിൻ്റെ ഫലം ഭയാനകം തന്നെയാണ്. സമസ്ത ലോകത്തിൻ്റെയും സുസ്ഥിതിയെ കാംക്ഷിക്കുന്നവരും അതിനു സർവദാ സഹായിക്കുന്നവരുമാണ് ദേവന്മാർ. ശിഷ്ടാചാര്യന്മാരായ ദേവന്മാർ സത്വഗുണപ്രധാനന്മാരാണ്. അവർ സത്യവും ധർമ്മവും നിലനിർത്തിപ്പോരുന്നു. എന്നാൽ അസുരന്മാരാവട്ടെ ലോകത്തിൻ്റെ സുസ്ഥിതിയെ നശിപ്പിക്കുന്നവരാണ്, ദുഷ്ടാചാരന്മാരാണ്. രജോ ഗുണവും തമോ ഗുണവും അസുരന്മാരിൽ അധികമായിരിക്കും. ശാരീരിക ശക്തിയിൽ എപ്പോഴും മുന്നിൽ നിൽക്കുന്നത് അസുരന്മാരാണ്. പൈശാചികമായ അസുരഭാവം യുദ്ധം തുടങ്ങിയ ഘോര കർമ്മങ്ങൾ ചെയ്യാൻ അവരെ ശക്തരാക്കുന്നു. നന്മകളുടെയും സദ്ഗുണങ്ങളുടെയും സംരക്ഷകരാണ് ദേവന്മാർ. അവർക്ക് പലപ്പോഴും അസുരന്മാരുടെ ശാരീരിക ശക്തിക്ക് മുമ്പിൽ പരാജയപ്പെടേണ്ടി വന്നിട്ടുമുണ്ട്. നന്മയും തിന്മയും തമ്മിൽ സംഘട്ടനം എക്കാലത്തും നടക്കാറുണ്ട്. കലബലവും സ്വാധീനവും വാക്സാമർഥ്യവുമൊക്കെ കൊണ്ട് തിന്മ ആദ്യം ജയിക്കും. എങ്കിലും അന്തിമ വിജയം എവിടെയും നന്മയുടെ പക്ഷത്തായിരിക്കും. ഈ ദേവാസുര യുദ്ധത്തിൽ ദേവന്മാർ ആദ്യമാദ്യം ജയിച്ചു നിന്നു. അസുരന്മാർ പരാജയം സമ്മതിച്ചില്ല. ധീരന്മാരായി പൊരുതി. ഭ്രാന്തമായ പ്രതികാരബുദ്ധിയോടെ രണാങ്കണത്തിൽ യുദ്ധം ചെയ്തു. ഇരുവശത്തും വൻ നാശനഷ്ടമുണ്ടായി. വളരെക്കാലം നീണ്ടുനിന്ന ഘോരയുദ്ധത്തിന്റെ ഫലമായി ദേവന്മാർ ക്ഷീണിച്ചു. ക്രമേണ അസുരന്മാർ വിജയിക്കാൻ തുടങ്ങി. എല്ലാ സൃഷ്ടി സ്ഥിതി സംഹാരങ്ങൾക്കും കാരണം ജഗദീശ്വരനാണ്. സർവശക്തനും സർവജ്ഞനും സർവനിയന്താവുമാണ് ഈശ്വരൻ. സത്യധർമാദികൾക്ക് ക്ഷീണം സംഭവിച്ചാൽ ജഗദീശ്വരന്റെ ശക്തി അവിടെ പ്രത്യക്ഷമാകും. തിന്മകളെ നശിപ്പിക്കും, സത്യധർമാദികളെ പുനഃസ്ഥാപിക്കും. ദേവന്മാർ പരാജയത്തിന്റെ പാതയിൽ വീണതാണ്. അപ്പോഴേക്കും സകലേശ്വരനായ പരബ്രഹ്മത്തിന്റെ രൂപകടാക്ഷം, കൃപാകടാക്ഷം അവിടെയുണ്ടായി. അതോടെ അസുരശക്തി ക്ഷയിച്ചു. ദേവന്മാർക്ക് കരുത്തേറി. ജഗദീശ്വര ചൈതന്യം ദേവന്മാരെ രക്ഷിച്ചു. അസുരന്മാർ പൂർണ്ണമായി പരാജയപ്പെട്ടു. അവർ പ്രാണരക്ഷാർത്ഥം ഓടിയൊളിച്ചു. ദേവന്മാർക്ക് അത്യാഹ്ലാദമായി. വിജയലഹരിയിൽ അവർ ആനന്ദ നൃത്തമാടി മധുനുകർന്ന് ഉന്മത്തരായി. എങ്ങും ജയഭേരികൾ, ഗാനാലാപനങ്ങൾ, ആനന്ദനൃത്തം. സ്വയം മഹിമകളെ വാഴ്ത്തിപ്പാടി സേവകരോടൊപ്പം മണിരഥങ്ങളിലേറി ജൈത്രയാത്രകൾ നടത്തി. ഈ വിജയത്തിനു പിന്നിൽ എൻ്റെ കഴിവാണ്, എൻ്റെ സാമർഥ്യമാണ് എന്ന് ദേവന്മാർ വിചാരിച്ചു. ആനന്ദത്തിമിർപ്പിൽ എല്ലാം മതിമറന്ന ദേവന്മാർ സ്വന്തം ബലം കൊണ്ടും സാമർഥ്യം കൊണ്ടുമാണ് അസുരന്മാരെ ജയിച്ചതെന്ന് സ്വയം അഭിമാനിച്ചു, അഹങ്കരിച്ചു. മതിമറന്ന് മന്ദബുദ്ധികളെ പോലെയായിത്തീർന്നു.
സർവജ്ഞനും സർവശക്തനും സർവാന്തര്യാമിയുമായ ജഗദീശ്വരന്റെ സഹായത്താലാണ് ഞങ്ങൾ വിജയിച്ചതെന്ന കാര്യം സത്യം അവർ മറന്നു. സ്ഥാനമാനങ്ങളും പേരും പെരുമയും ഈശ്വരന്റെ കൃപാകടാക്ഷം മാത്രമാണ്. അതിൽ അഹങ്കാരം നടന്നല്ല. ഇതെല്ലാം എൻ്റെ സാമർഥ്യമാണ്, എൻ്റെ പരിശ്രമത്തിന്റെ ഫലമാണ് എന്ന ഭാവം കടുത്ത അജ്ഞാനമാണ്. എല്ലാം ജഗദീശ്വരൻ ചെയ്യുന്നു എന്നാണ് വിചാരിക്കേണ്ടത്. വിജയാഘോഷയാത്ര നടത്തിക്കൊണ്ടിരിക്കുകയാണ് ദേവന്മാർ. പെട്ടെന്ന് അവരുടെ മുമ്പിൽ ഒരു യക്ഷം പ്രത്യക്ഷപ്പെട്ടു. 1000 കോടി സൂര്യന്മാർ ഒന്നിച്ചുദിച്ച പ്രകാശം. ആദിയില്ല, അന്ത്യമില്ല, നിർഗുണം, നിരാകാരം, ആകാശസീമകൾക്കപ്പുറം ഉയർന്നു നിൽക്കുന്ന അത്യുഗ്രരൂപം ദർശനമാത്രയിൽ തന്നെ പൂജനീയമായി അനുഭവപ്പെടുന്നു. ഏതാണ് ഈ ഭൂതം? ദേവന്മാർ ആ രൂപത്തെ കണ്ട് അമ്പരന്നു. ചിലരാകട്ടെ ഭയചകിതരായി. ആശ്ചര്യസ്തബ്ധരായ അവർക്ക് ആ ഭൂതം എന്താണെന്ന് മനസ്സിലായില്ല. എങ്കിലും അതെന്താണെന്ന് അറിയുവാൻ അവർ ആഗ്രഹിച്ചു. ഭയന്ന ദേവന്മാർ അഗ്നിയോട് പറഞ്ഞു, അഗ്നിദേവ, അങ്ങ് ജാതവേദസ്സാണല്ലോ. ഈ ഭൂതം എന്താണെന്ന് അറിഞ്ഞു വന്നാലും. ശരി, അങ്ങനെ തന്നെ. അഗ്നിദേവൻ ഉടനെ സമ്മതിച്ചു. ജാതവേദസ്സാണ് അഗ്നി. ജാതവേദസ് എന്നാൽ എല്ലാം അറിയുന്നവനെന്നാണ് അർത്ഥം. കാര്യങ്ങൾ വേഗത്തിൽ അറിയാൻ കഴിവുള്ളവനും ഉഗ്ര തേജസ്വിയും അന്ധകാരത്തെ നശിപ്പിക്കുന്നവനുമായതിനാലാണ് അഗ്നിദേവനോട് ദേവന്മാർ ആദ്യം അപേക്ഷിച്ചത്. വിജയാഹ്ലാദത്തിൽ അഹങ്കരിച്ചു നിൽക്കുകയായിരുന്ന അഗ്നിദേവൻ അത് സമ്മതിക്കുകയും ചെയ്തു. അഗ്നി ആ ഭൂതത്തിന്റെ അടുത്ത് ചെന്നു. അപ്പോൾ ആ ഭൂതത്തിൽ നിന്ന് ഇങ്ങോട്ടൊരു ചോദ്യം ഉയർന്നു, നീ ആരാണ്? അഗ്നി അമ്പരന്നു. അങ്ങോട്ട് അന്വേഷിക്കാൻ പുറപ്പെട്ടവനോട് ഇങ്ങോട്ട് അന്വേഷിക്കുകയോ? ശരി, മനസ്സിലാക്കി കൊടുക്കാം. ഞാൻ അഗ്നി, ലോകപ്രസിദ്ധനായ അഗ്നിയാണ് ഞാൻ. ജാതവേദസ് എന്നും എന്നെ പറയാറുണ്ട്. അഗ്നി സ്വയം പുകഴ്ത്തി അഹന്തയോടെ പറഞ്ഞു. അത് കേട്ട് ആ ദിവ്യഭൂതം ഭയന്നു പിന്മാറുമെന്ന് അഗ്നി പ്രതീക്ഷിച്ചു. പക്ഷേ മധുരമൂറുന്നൊരു ചിരിയാണ് അഗ്നിദേവന് മറുപടിയായി ലഭിച്ചത്. ലോകപ്രസിദ്ധനെന്ന് സ്വയം വീമ്പ് പറയുന്ന നിന്നിൽ അതിനു തക്കവണ്ണം എന്തു ശക്തിയാണുള്ളത്? ദിവ്യഭൂതത്തിൽ നിന്ന് പുറപ്പെട്ട ആ ചോദ്യം അഗ്നിയെ വീണ്ടും അമ്പരപ്പിച്ചു. തന്റെ ശക്തിയെ ആദ്യമായി ചോദ്യം ചെയ്തിരിക്കുന്നു. ചോദ്യം തീരെ രസിച്ചില്ല. എങ്കിലും അഗ്നി തന്റെ സാമർഥ്യം വിശദീകരിച്ചു കൊടുത്തു. ഈ ലോകത്തിൽ എന്തെല്ലാമുണ്ടോ അതിനെയെല്ലാം ചുട്ടു ചാമ്പലാക്കാനുള്ള ശക്തി എനിക്കുണ്ട്. ഓഹോ, അത് ശരി. അത്രയ്ക്കധികം ശക്തിയുണ്ടോ? എങ്കിലിതാ ഒരു പുൽക്കടി ഇട്ടു തരുന്നു, അതിനെ ദഹിപ്പിച്ചാലും. അഗ്നിയുടെ അഹങ്കാരം ദഹിപ്പിക്കാൻ വേണ്ടി ഒരു പുൽക്കൊടി മുമ്പിൽ പറന്നു വീണു. തന്റെ സർവ്വശക്തിയും ഉപയോഗിച്ച് പരിശ്രമിച്ചെങ്കിലും അഗ്നിക്ക് ആ പുൽക്കൊടിയെ ദഹിപ്പിക്കുവാൻ സാധിച്ചില്ല. അഗ്നി നിരാശനും ക്ഷീണിതനുമായി പോയി. അഹങ്കാരമെല്ലാം നശിച്ചു. തല താഴ്ത്തി അവിടെ നിന്ന് പിന്തിരിഞ്ഞു പോയി. വിഷാദത്തോടെ നമ്രശിരസ്കനായി അഗ്നിദേവൻ വരുന്നത് കണ്ട് ദേവന്മാർ അമ്പരന്നു. അഗ്നി പരിക്ഷീണനായി പതുക്കെ പറഞ്ഞു, ഇത് ഏതൊരു യക്ഷമാണെന്നറിയാൻ എനിക്ക് കഴിയുന്നില്ല.
അതുകേട്ട് ദേവന്മാർക്ക് വാശിയായി. അവർ വായുദേവനോട് പറഞ്ഞു, അല്ലയോ വായുദേവ, താങ്കൾ ഈ ഭൂതം എന്തെന്ന് അറിഞ്ഞു വരൂ. അങ്ങനെ തന്നെ വായുദേവൻ അഹങ്കാരത്തോടെ പുറപ്പെട്ടു. ദേവന്മാരുടെ അഹങ്കാരം കുറയ്ക്കുന്നതിനു വേണ്ടി പ്രത്യക്ഷമായ ദിവ്യഭൂതത്തിനു മുമ്പിൽ വായുദേവനെത്തി. ഇത് എന്തൊരു ഭൂതമാണെന്ന് കണ്ടുപിടിക്കാനാവാതെ കരുത്തനായ അഗ്നിദേവൻ പരാജയപ്പെട്ടു മടങ്ങിയതാണ്. ആ സ്ഥാനത്ത് ഇതേ ദൗത്യവുമായി വായുദേവൻ വന്നു നിന്നു. അഗ്നിയേക്കാൾ അഹംഭാവത്തോടുകൂടിയാണ് വായു എത്തിയിരിക്കുന്നത്. അഗ്നിക്ക് ഭൂമിയിലുള്ള ഖരപദാർത്ഥങ്ങളെ ദഹിപ്പിക്കാൻ മാത്രമേ കഴിയുമായിരുന്നുള്ളൂ. വായുവിനാണെങ്കിൽ ഭൂമിയിലും ആകാശത്തിലും നിർവിഘ്നം സഞ്ചരിക്കാം. കരയിലും കടലിലും തന്റെ ശക്തി തെളിയിക്കാനാകും. വായുവില്ലെങ്കിൽ പിന്നെ ജീവരാശിയുണ്ടോ? ഗർവോടെ ചെന്ന വായുവിനോട് യക്ഷം ചോദിച്ചു, നീ ആരാണ്? വായുവാണ് ഞാൻ. ഭൂമിയിലും ആകാശത്തിലും യാതൊരു തടസ്സവുമില്ലാതെ സഞ്ചരിക്കുന്ന ഞാൻ മാതരീശ്വാവ് എന്നും ലോകം മുഴുവൻ വിളിക്കപ്പെടുന്നു. ലോകപ്രസിദ്ധനായ നിന്നിൽ ഏത് ശക്തിയാണുള്ളത്? ഈ ലോകത്തിലുള്ള എല്ലാത്തിനെയും എടുത്തു മാറ്റുവാൻ എനിക്ക് സാധിക്കും, വായു പറഞ്ഞു. യക്ഷം ഒരു പുൽക്കൊടി വായുവിന്റെ മുമ്പിൽ ഇട്ടുകൊടുത്തിട്ട് നിർദ്ദേശിച്ചു, അത്രയ്ക്ക് ശക്തനാണെങ്കിൽ നീ പുൽക്കൊടിയെ എടുത്താലോ? ഒരു പുൽക്കൊടി വായുവിന്റെ ഉഗ്രശക്തിക്ക് മുമ്പിൽ എത്രയോ നിസ്സാരം. യക്ഷം എന്നെ അഭിമാനിക്കുവാൻ പറഞ്ഞതാണല്ലേ? വായു നിസ്സാരമെന്ന് കരുതി ആ പുല്ലിനെ എടുക്കാനാഞ്ഞു. പക്ഷേ തന്റെ സർവ്വശക്തിയും എടുത്ത് പരിശ്രമിക്കേണ്ടി വന്നുവെങ്കിലും ആ പുൽക്കൊടിയെ ഇളക്കുവാൻ പോലും ഉഗ്രനായ വായുവിന് കഴിഞ്ഞില്ല. ലജ്ജിതനും നിരാശനുമായി വായു പിന്തിരിഞ്ഞു പോയി. തലകുനിച്ച് ദേവന്മാരുടെ മുമ്പിലെത്തി സാവധാനം പറഞ്ഞു, ആ യക്ഷം എന്താണെന്ന് അറിയുവാൻ എനിക്കും കഴിഞ്ഞില്ല. അതോടെ ദേവന്മാർക്ക് പരിഭ്രാന്തിയായി. വളരെ കാലം അസുരന്മാരുമായി നടത്തിയ ഉഗ്രയുദ്ധത്തിൽ കഷ്ടിച്ചു വിജയിച്ചതേയുള്ളൂ. ആ വിജയത്തിന്റെ ആഹ്ലാദ പ്രകടനത്തിനിടയിൽ ഇതാ ഒരു യക്ഷം പ്രത്യക്ഷപ്പെട്ടു നിൽക്കുന്നു. അതെന്താണെന്ന് പോലും മനസ്സിലാക്കുവാൻ അഗ്നിക്കും വായുവിനും കൂടി ശക്തിയില്ലാതായിരിക്കുന്നു. ദേവന്മാരെല്ലാവരും വേഗം തങ്ങളുടെ രാജാവായ ഇന്ദ്രന്റെ സമീപത്തെത്തി അപേക്ഷിച്ചു, പ്രഭോ, ആ യക്ഷം എന്തെന്ന് വേഗം തന്നെ അങ്ങ് തന്നെ അറിഞ്ഞു വന്നാലും ഞങ്ങൾ ഭയചകിതരായിരിക്കുന്നു. അങ്ങനെ തന്നെയാവട്ടെ, ഇന്ദ്രൻ സമ്മതിച്ചു. മഹാബലശാലിയാണ് ഇന്ദ്രൻ, ദേവന്മാരുടെ രാജാവ്. തനിക്ക് അസാധ്യമായി യാതൊന്നുമില്ലെന്ന് വലിയ അഭിമാനവുമുണ്ട്. ഇന്ദ്രന്റെ അഹങ്കാരം പൂർണ്ണമായി നശിപ്പിക്കുന്നതിനു വേണ്ടി ഇന്ദ്രന്റെ മുമ്പിൽ നിന്ന് യക്ഷം അപ്രത്യക്ഷമായി. ഇന്ദ്രൻ വളരെ ലജ്ജിതനായി. അഗ്നിക്കും വായുവിനും ആ ദിവ്യഭൂതവുമായി സംസാരിക്കാനും പരീക്ഷണത്തിലേർപ്പെടുവാനുമായി. എന്നാൽ എനിക്ക് അതിനുപോലും കഴിഞ്ഞില്ലല്ലോ, മഹാകഷ്ടം തന്നെ. എങ്കിലും ഈ യക്ഷത്തെക്കുറിച്ചുള്ള സത്യം അറിയുക തന്നെ വേണമല്ലോ. അതിനെന്താണ് ഈ മാർഗം? അഗ്നിയെയും വായുവിനെയും പോലെ ഇന്ദ്രൻ പരവശനായി പിന്തിരിഞ്ഞില്ല. അവിടെ തന്നെ ഉറച്ചു നിന്നു. ആ യക്ഷത്തെക്കുറിച്ച് ധ്യാനിച്ചുകൊണ്ട് നിന്നു. അഹങ്കാരമെല്ലാം നശിച്ച ഇന്ദ്രന്റെ ഉള്ളിൽ ഭക്തിയുണ്ടായി. ഭക്തിയോടും ആത്മാർത്ഥതയോടും കൂടി ആ യക്ഷത്തെ മാത്രം മനസ്സിൽ വിചാരിച്ചു. മറ്റു ചിന്തകളിലെല്ലാം മറന്നു മനസ്സ് ഏകാഗ്രമാക്കി അവിടെ നിന്നു തപസ്സനുഷ്ഠിച്ചു. ഇന്ദ്രന്റെ ഭക്തിയും ആത്മാർത്ഥതയും ജിജ്ഞാസയും നിമിത്തം ബ്രഹ്മവിദ്യ ഹിമവത് പുത്രിയായ ഉമാദേവിയുടെ രൂപത്തിൽ ആകാശത്തിൽ പ്രത്യക്ഷയായി. ആകാശത്തിൽ അലൗകിക സൗന്ദര്യത്തോടെ ശോഭിക്കുന്ന ഉമാസ്വരൂപിണിയായ ദേവതയെ കണ്ട് ഇന്ദ്രൻ വിനയാന്വിതനായി നമസ്കരിച്ചു. ഹിമവൽപുത്രിയായ ഉമ വിദ്യാരൂപിണിയും സർവജ്ഞയായ ഈശ്വരനോടും കൂടി എപ്പോഴും ഇരിക്കുന്നവളുമാകയാൽ യക്ഷത്തെക്കുറിച്ചുള്ള സംശയം തീർത്തു തരുവാൻ ശക്തയാണെന്ന് ഇന്ദ്രനറിയാമായിരുന്നു. ഇന്ദ്രൻ ഭക്തിപൂർവ്വം ദേവിയെ സമീപിച്ച് അപേക്ഷിച്ചു: അമ്പേ പരമേശ്വരി, മഹേശ്വരി, ഉമാഭഗവതി, അടിയനിൽ പ്രസാദിച്ചാലും ദിവ്യമായിരിക്കുന്ന ഈ യക്ഷം എന്തായിരുന്നുവെന്ന് അനുഗ്രഹിച്ച് അരുളിയാലും. ദേവി പറഞ്ഞു: മകനെ ദേവേന്ദ്ര, യക്ഷത്തിന്റെ രൂപത്തിൽ നിങ്ങളുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടത് സാക്ഷാൽ പരബ്രഹ്മം തന്നെയാണ്. യുദ്ധത്തിൽ അസുരന്മാർ പരാജയപ്പെട്ടപ്പോൾ നിങ്ങൾ ദേവന്മാർ അഹങ്കരിച്ചു. ഇത് നിങ്ങളുടെ വിജയമാണെന്ന് വിചാരിച്ചു. എന്റെ സാമർഥ്യം, എന്റെ സാമർഥ്യമെന്ന് നിങ്ങൾ ഓരോരുത്തരും സ്വയം അഭിമാനിച്ചു, സ്വയം മതിമറന്നു. എന്നാൽ അത് ശരിയല്ല. നിങ്ങളിലുള്ള കാരുണ്യം കൊണ്ടും ലോക നന്മയ്ക്ക് വേണ്ടിയും ബ്രഹ്മചൈതന്യത്തിന്റെ അദമ്യ ശക്തിയിലാണ് അസുരന്മാർ പരാജയപ്പെട്ടത്. അതറിയാതെയാണ് നിങ്ങൾ അഹങ്കരിച്ചത്. നിങ്ങളുടെ അഹങ്കാരം കുറയ്ക്കാൻ ആ പരമാത്മ ചൈതന്യം തന്നെയാണ് യക്ഷമായി പ്രത്യക്ഷപ്പെട്ടത്. ലോകത്തിൽ എല്ലാ കാര്യവും നടക്കുന്ന ഈശ്വരന്റെ ഇച്ഛാശക്തിക്കനുസരിച്ചാണ്. മറ്റെല്ലാവരും ഈശ്വരകർമ്മം നിർവഹിക്കുന്നതിൽ നിന്ന് ഒരു നിമിത്തം മാത്രമാണ്. സ്വന്തം ശക്തി കൊണ്ടാണ് എല്ലാം നടക്കുന്നതെന്ന് നിങ്ങൾ വിചാരിച്ചു. അഹന്ത കൊണ്ടാണ് പരമാത്മാവിനെ തിരിച്ചറിയാൻ നിങ്ങൾക്ക് സാധിക്കാതിരുന്നത്. അങ്ങനെ ഉമാഭഗവതിയുടെ കൃപയാൽ തങ്ങൾക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട യക്ഷം സാക്ഷാൽ പരബ്രഹ്മ ചൈതന്യമാണെന്ന് ദേവന്മാർ മനസ്സിലാക്കി. ദേവന്മാരാണ് ആദ്യമായി പരബ്രഹ്മത്തെക്കുറിച്ച് മനസ്സിലാക്കിയത്. അതിനാൽ ദേവന്മാർ മറ്റുള്ളവരേക്കാൾ ശ്രേഷ്ഠരായിത്തീർന്നു. ദേവന്മാരിൽ വെച്ച് അഗ്നിയും വായുവും ഇന്ദ്രനും അഹന്തയോടുകൂടിയാണെങ്കിലും ബ്രഹ്മത്തിന്റെ സത്യാവസ്ഥ തേടി പുറപ്പെടുകയും മുമ്പിലെത്തി സംസാരിക്കുകയും പരീക്ഷണത്തിലേർപ്പെടുകയും ചെയ്തു. അതിനാൽ അവർ മറ്റു ദേവന്മാരെക്കാൾ ശ്രേഷ്ഠരായിത്തീർന്നു. എത്രയധികം ശക്തരായിരുന്നാൽ പോലും ശ്രേഷ്ഠരായുള്ളവർ അഹങ്കരിക്കുകയും സ്വയം പുകഴ്ത്തുകയും ചെയ്യുകയില്ല. അങ്ങനെ ചെയ്താൽ ഈശ്വരന്റെ മുമ്പിൽ അവർക്ക് തലകുനിക്കേണ്ടി വരും. അതിനാൽ ദേവന്മാർ മറ്റുള്ളവരേക്കാൾ ശ്രേഷ്ഠരായിത്തീർന്നു. ദേവന്മാരിൽ വെച്ച് അഗ്നിയും വായുവും ഇന്ദ്രനും അഹന്തയോടുകൂടിയാണെങ്കിലും ബ്രഹ്മത്തിന്റെ സത്യാവസ്ഥ തേടി പുറപ്പെടുകയും മുന്നിലെത്തി സംസാരിക്കുകയും പരീക്ഷണത്തിലേർപ്പെടുകയും ചെയ്തു. അതിനാൽ അവർ മറ്റു ദേവന്മാരേക്കാൾ ശ്രേഷ്ഠരായിത്തീർന്നു. എത്രയധികം ശക്തരായിരുന്നാൽ പോലും ശ്രേഷ്ഠരായുള്ളവർ അഹങ്കരിക്കുകയും സ്വയം പുകഴ്ത്തുകയും ചെയ്യുകയില്ല. അങ്ങനെ ചെയ്താൽ ഈശ്വരന്റെ മുമ്പിൽ അവർക്ക് തലകുനിക്കേണ്ടി വരും. തങ്ങളുടെ ശക്തി വെറും നിസ്സാരമാണെന്നറിയുമ്പോൾ ലജ്ജിച്ച് ഓടിയൊളിക്കേണ്ടിയും വരും. അഗ്നിക്കും വായുവിനും ഇന്ദ്രനും അതാണ് സംഭവിച്ചത്. മൂവരുടെയും അഹംഭാവം നശിച്ചു. മൂവരിൽ വെച്ച് ഭക്തിയും വിശ്വാസവും ശ്രദ്ധയും ജിജ്ഞാസയും ഇന്ദ്രനിൽ അധികമുണ്ടായിരുന്നു. അതിനാൽ ഇന്ദ്രന് ആ ദിവ്യഭൂതം ബ്രഹ്മമാണെന്ന് അറിയാൻ കഴിഞ്ഞു. വിദ്യാസ്വരൂപിണിയായ അനുഗ്രഹം ലഭിച്ചതും ബ്രഹ്മത്തെക്കുറിച്ച് ആദ്യമായി അറിഞ്ഞതും ഇന്ദ്രനാണ്. അതുകൊണ്ട് ഇന്ദ്രൻ എല്ലാവരിലും വെച്ച് ശ്രേഷ്ഠനായി തീർന്നു. ഈശ്വരനെക്കുറിച്ചുള്ള ജ്ഞാനം നേടണമെങ്കിൽ ആദ്യം അസുരഭാവങ്ങളെ ജയിക്കണം. പിന്നെ അഹങ്കാരം ലവലേശം പോലുമില്ലാതെ ഈശ്വരനെ അറിയാൻ തീവ്രമായി ആഗ്രഹിക്കണം. ശ്രദ്ധയും ഭക്തിയും തപസ്സും വേണം.
അങ്ങനെയുള്ളവരെ മാത്രമേ വിദ്യാസ്വരൂപിണിയായ ദേവി അനുഗ്രഹിക്കുകയുള്ളൂ. വിദ്യ കൊണ്ടാണ് സത്യത്തെ അറിയുന്നത്. ഞാനെന്ന ഭാവമില്ലാതെ ഈശ്വരനെ സമീപിക്കുന്ന മനസ്സിനു മാത്രമേ ഈശ്വരജ്ഞാനം നേടുവാൻ കഴിയുകയുള്ളൂ. അങ്ങനെ ഈശ്വരനെ അറിയുന്നവനാണ് യഥാർത്ഥ ശ്രേഷ്ഠന്മാർ. അവരുടെ ജന്മം സഫലമാകും. ഓം തത് സത്.